ഗാസ ഏറ്റെടുക്കാനുള്ള US president Donald ട്രംപിന്റെ നീക്കത്തിനെതിരെ ബദൽ പദ്ധതിയുമായി സൗദി അറേബ്യ. ഗാസ പുനർനിർമ്മാണത്തിന് ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള പദ്ധതിയാണ് സൗദി അറേബ്യ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ മാസം 20-ന് സൗദിയിലെ റിയാദിൽ നടക്കുന്ന അറബ് ഉച്ചകോടിയിലെ പ്രധാന വിഷയം ഗാസ പുനർനിർമ്മാണം. ഗാസ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനത്തിനിടെ US president Donald ട്രംപിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച പ്രധാന ചോദ്യങ്ങളിലൊന്ന് യുദ്ധാനന്തരം ഗാസയുടെ ഭരണത്തിൽ ഹമാസും ഉണ്ടായിരിക്കുമോ എന്നായിരുന്നു. ഒരിക്കലും അതുണ്ടാകില്ലെന്നായിരുന്നു ട്രംപിന്റെ ഉറച്ച മറുപടി. മാത്രവുമല്ല, പുനർനിർമ്മിക്കുന്ന ഗാസയിൽ ലോകത്തെ എല്ലാ വിഭാഗം ജനങ്ങളും താമസിക്കുമെന്നും trump വ്യക്തമാക്കി. ഗാസയെ വിലയ്ക്ക് വാങ്ങിയോ ഏറ്റെടുത്തോ അന്തർദേശീയ വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്ന് ഡൊണാൾഡ് trump ആവർത്തിക്കവേ അതിനെതിരെ ബദൽ നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സൗദി അറേബ്യയും അറബ് രാജ്യങ്ങളും. ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഗാസയുടെ പുനർനിർമ്മാണമാണ് അവരുടെയും ലക്ഷ്യം. ഗാസയുടെ ഭാവി സംബന്ധിച്ച് പദ്ധതി തയ്യാറാക്കാനായി ഈ ആഴ്ച റിയാദിൽ ചേരുന്ന അറബ് ഉച്ചകോടി വിശദമായി ചർച്ച ചെയ്യും. 20-ന് നടക്കുന്ന ഉച്ചകോടിയിൽ സൗദി അറേബ്യയ്ക്ക് പുറമെ ഈജിപ്ത്, ജോർദാൻ, UAE എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുക്കും. റിയാദിലെടുക്കുന്ന തീരുമാനങ്ങൾ ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറോയിൽ നടക്കുന്ന അറബ് ലീഗ് ഉച്ചകോടിയിൽ അവതരിപ്പിക്കും. പലസ്തീൻകാരെ ഒഴിപ്പിച്ച് ഗാസ സ്വന്തമാക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് തടയിടുകയാണ് അറബ് ഉച്ചകോടികളുടെ ലക്ഷ്യം. ഗാസ പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരണമാണ് റിയാദിലെയും കൈറോയിലെയും ഉച്ചകോടികൾ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഗാസ പുനർനിർമ്മാണ പദ്ധതികളെ അറബ് രാജ്യങ്ങൾ അംഗീകരിക്കുമെന്നുള്ള റിപ്പോർട്ടിനെ തുടർന്നാണ് സൗദി അറേബ്യയുടെ നീക്കം. ഗാസയുടെ പുനർനിർമ്മാണത്തിന് രാജ്യാന്തര പങ്കാളിത്തം ഉറപ്പാക്കിയുള്ള 4 പദ്ധതി രൂപരേഖകൾ തയ്യാറായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലെ 20 ലക്ഷത്തിലേറെ പേരെ ജോർദാനും ഈജിപ്തും ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്നും മുനമ്പിന്റെ പുനർനിർമ്മാണം US നടത്തുമെന്നുമാണ് ട്രംപിന്റെ പുനരധിവാസ പദ്ധതി. ഗാസ വിടുന്ന പലസ്തീൻകാർക്ക് പിന്നീട് അവിടെ അവകാശമുണ്ടാകില്ലെന്നും trump പറയുന്നു. ഈ നീക്കത്തെ അറബ് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി എതിർക്കുന്നുണ്ട്. പലസ്തീൻകാരെ ഏറ്റെടുത്തില്ലെങ്കിൽ സഹായം നിർത്തുമെന്ന് സഖ്യകക്ഷികളായ ഈജിപ്തിനും ജോർദാനും trump മുന്നറിയിപ്പ് നൽകി. കുറച്ച് പലസ്തീൻകാരെ സ്വീകരിക്കാൻ അമേരിക്കയും തയ്യാറാണെന്നും trump വ്യക്തമാക്കി. എന്നാൽ സ്വീകരിക്കുന്ന വ്യക്തികളെക്കുറിച്ച് സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷമേ പ്രവേശനം നൽകൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വൈറ്റ് ഹൌസിൽ ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ജോർദാൻ ഭരണാധികാരി അബ്ദുള്ള രാജാവ് പലസ്തീൻ പൌരന്മാരെ സ്വീകരിക്കുന്നതിലെ ബുദ്ധിമുട്ട് വെളിപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. പലസ്തീൻകാരെ ഒഴിപ്പിക്കുന്ന വിഷയം ചർച്ച ചെയ്യാനാണെങ്കിൽ വൈറ്റ് ഹൌസ് സന്ദർശനം വേണ്ടെന്ന് വയ്ക്കുമെന്ന് Egypt president Abdel Fattah al സിസിയും വ്യക്തമാക്കി. അതിനിടെ അനിശ്ചിതത്വങ്ങൾക്കിടെ 3 ബന്ദികളെ കൂടി ഹമാസ് മോചിപ്പിച്ചതോടെ യുദ്ധം ഒഴിഞ്ഞ ആശ്വാസത്തിലായി പശ്ചിമേഷ്യ.
ബന്ദികളെ കരാർ പ്രകാരം മോചിപ്പിച്ചില്ലെങ്കിൽ വീണ്ടും യുദ്ധം ആരംഭിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണി മുഴക്കിയിരുന്നു. ബന്ദികളെ വിട്ടയച്ചെങ്കിലും ഗാസയിലെ സ്ഥിതിഗതികൾ രൂക്ഷമായി തുടരുകയാണ്. ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ ഇസ്രായേൽ സേന തടഞ്ഞുവെക്കുന്നതായി ഹമാസ് ആരോപിച്ചു. ഇനിയും മാനുഷിക സഹായങ്ങൾ ഗാസയിലെത്തിയില്ലെങ്കിൽ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കില്ലെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. ഹമാസിന്റെ കസ്റ്റഡിയിൽ 73 പേർ കൂടിയുണ്ടെന്നും ഇതിൽ പാതിയോളം പേർ മരിച്ചിരിക്കാമെന്നുമാണ് അനുമാനം. അതേസമയം ഹേഗ് ആസ്ഥാനമായ രാജ്യാന്തര ക്രിമിനൽ കോടതി ചീഫ് പ്രോസിക്യൂട്ടർക്ക് trump ഭരണകൂടം ഉപരോധം ഏർപ്പെടുത്തി. ഗാസ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് വിധിച്ച രാജ്യാന്തര ക്രിമിനൽ കോടതിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് കഴിഞ്ഞയാഴ്ച ഡൊണാൾഡ് trump പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രോസിക്യൂട്ടർ കരീം ഖാന് അമേരിക്കയിൽ പ്രവേശന വിലക്കും വ്യാപാര വിലക്കും ഏർപ്പെടുത്തിയത്.